ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ നിരാലംബർക്ക് വേണ്ടി പടവെട്ടിയതിൻ്റെ പേരിൽ, ശബ്ദമുയർത്തിയതിൻ്റെ പേരിൽ നിഷ്കരുണം കൊല ചെയ്യപ്പെട്ട ഒരു സമർപ്പിതയുടെ ചുടുരക്തം ഭാരതത്തിന്റെ നെഞ്ചിൽ കിടന്ന് തിളയ്ക്കുന്നുണ്ട് ഇപ്പോഴും. മധ്യപ്രദേശിലെ ഇൻഡോറിൽ സിസ്റ്റർ റാണി മരിയയുടേത്. ഇതേ മധ്യപ്രദേശിലെ ജഗദൽപൂരിൽ വൈദികർക്ക് നേരെയുണ്ടായ ആക്രമണവും ഒറീസയിലെ ജൂബ ഇടവകയിൽ വൈദികർക്കും സ്ത്രീകളടങ്ങുന്ന സമർപ്പി വിശ്വാസികൾക്കും എതിരെയുണ്ടായ പോലീസ് ആക്രമണവും ഛത്തീസ്ഗഡിലെ നേഴ്സിംഗ് കോളേജ് പ്രിൻസിപ്പളായ മലയാളി കന്യാസ്ത്രീക്കെതിരെയുണ്ടായ കേസുമൊക്കെ ഈ സമീപകാലത്ത് ഭാരതത്തിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളവയാണ്. എല്ലാ ജന സമൂഹങ്ങൾക്കും ഒരുപോലെ സുരക്ഷിതമായി ജീവിക്കുവാൻ വേണ്ട സുരക്ഷിതത്വം ഉറപ്പാക്കുക എന്നത് സർക്കാരിന്റെ ഭരണഘടനാപരമായ ഉത്തരവാദിത്വമായിരിക്കെ എന്തുകൊണ്ടാണ് ഈ ഇന്ത്യയിൽ ഇതുപോലുള്ള സംഭവങ്ങൾ നടമാടിക്കൊണ്ടിരിക്കുന്നത്? അതിനൊരൊറ്റ ഉത്തരമേയുള്ളൂ. അടിമകളായിട്ടുള്ളവർ വിദ്യാഭ്യാസം നേടുന്നു, അവർ ശബ്ദമുയർത്തുവാൻ തുടങ്ങിയിരിക്കുന്നു, കൂലിക്ക് വേണ്ടി ചോദ്യങ്ങൾ ഉയർത്തുന്നു. ഇതിനെതിരെ പ്രവർത്തിക്കുന്നവർക്കെതിരെ ഇവരെ ഇല്ലാതാക്കുക എന്നുള്ളതാണ് ഇതിനെ തടസ്സപ്പെടുത്തുവാൻ വേണ്ടി നമുക്ക് ചെയ്യുവാൻ കഴിയുന്നത്. മുഖമില്ലാത്തവർക്ക് മുഖം പകർന്നു കൊടുക്കുന്നതും ശിരസ് താണുപോയവർക്ക് ശിരസുയർത്തി നടക്കുവാൻ, നട്ടെല്ല് നിവർത്തി നിന്ന് ചോദ്യം ചോദിക്കുവാൻ അവരെ പ്രാപ്തരാക്കുന്നവരെ ഇല്ലാതാക്കുവാനായി ചില സംഘടനകൾ ശ്രമിക്കുന്നു എന്നുള്ളതാണ് ഇതിന്റെയൊക്കെ ഉത്തരമായി നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഛത്തീസ്ഗഡിലെ ദുർഗിൽ രണ്ട് ആദിവാസി യുവതികളെ നിർബന്ധിത മതപരിവർത്തനത്തിന് വിധേയരാക്കുന്നു എന്ന് ബജ്രംഗൽ ആക്രോശിക്കുമ്പോൾ ഇതിന്റെ പിന്നിലും ഇതൊക്കെ തന്നെയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ വേണ്ടി സാധിക്കും. എന്തുകൊണ്ടാണ് ഇതുപോലുള്ള സാഹചര്യങ്ങൾ ഭാരതത്തിൽ ഉടലെടുക്കുന്നത്? ബജ്രംഗദൾ സംഘടനയോട് നമുക്ക് ഒന്നേ ചോദിക്കുവാനുള്ളൂ, മതപരിവർത്തനമാണ് ഭാരതത്തിലെ ക്രൈസ്തവരുടെ ലക്ഷ്യമെങ്കിൽ ഇന്ന് നിങ്ങളൊന്നും ഇതേ രീതിയിൽ ഈ ഭാരതത്തിൽ ഉണ്ടാകുമായിരുന്നില്ല എന്നുള്ളത്. പണ്ടേക്ക് പണ്ടേ ഭാരതം ഇന്ന്, ഇന്ത്യ ഇന്ന് ക്രൈസ്തവ രാഷ്ട്രമായി മാറുമായിരുന്നു. സ്നേഹമുള്ള സഹോദരങ്ങളെ, ഞങ്ങൾ സമർപ്പിതർ ക്രൈസ്തവർ ഭാരതത്തിന്റെ ഏത് സ്ഥലങ്ങളിലാണ് ജോലി ചെയ്യുന്നത്, സേവനം ചെയ്യുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. ഞങ്ങൾ പ്രവർത്തിക്കുന്നത് ആരോരും കടന്നു ചെല്ലാനില്ലാത്ത, എന്തിനു പറയുന്നു, ഇലക്ഷന്റെ സമയങ്ങളിൽ നേതാക്കൾ പോലും ചെന്ന് വോട്ട് ചോദിക്കുവാൻ താല്പര്യപ്പെടാത്ത ഇന്ത്യയുടെ ഗ്രാമങ്ങളിലെ ഉൾഭാഗങ്ങളിലാണ് എന്നുള്ളതാണ് സത്യം.
അവിടെ ഞങ്ങൾ പ്രവർത്തിക്കുന്നത് ക്രൈസ്തവരുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ടല്ല, ജാതി മത വർണ്ണ വർഗഭേദമന്യേ എല്ലാവരുടെയും ഉന്നമനത്തിന് വേണ്ടിയിട്ടാണ്. അവരുടെ വിദ്യാഭ്യാസം നൽകുവാൻ വേണ്ടിയിട്ടാണ്, അവർക്ക് അക്ഷര വെളിച്ചം നൽകുവാൻ വേണ്ടിയിട്ടാണ്. ഞങ്ങൾ നിങ്ങളെ വെല്ലുവിളിക്കുകയാണ്. ഞങ്ങൾ ഈ പ്രവർത്തനങ്ങൾ നിർത്താം, നിങ്ങൾക്ക് പറ്റുമോ നിസ്വാർത്ഥമായി ഈ സേവനം ചെയ്ത് കാണിക്കുവാനായിട്ട്? ഒരിക്കലും സാധിക്കില്ല എന്നുള്ളതാണ് ഇക്കണ്ട കാലമത്രയും ഭാരതത്തിന്റെ ചരിത്രത്തിൽ ഞങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ളത്. സ്നേഹമുള്ളവരെ, നിങ്ങൾ പറയുന്നു ഞങ്ങൾ മനുഷ്യ കടത്തുകാരാണെന്ന്. അടിവരയിട്ട് പറയുന്നു ഞങ്ങൾ മനുഷ്യക്കടത്തുകാരാണ്. സമർപ്പിതർ മനുഷ്യക്കടത്തുകാരാണ്. സ്വർഗത്തിലേക്കും നന്മയുടെ വഴികളിലേക്കും മനുഷ്യരെ കടത്തുന്ന കാരുണ്യത്തിന്റെ മാലാഖമാരാണ് ഞങ്ങൾ. അത് പറയുവാൻ ഞങ്ങൾക്ക് എവിടെയും ശിരസുയർത്തി പറയുവാൻ ഞങ്ങൾക്ക് സാധിക്കും. ഞങ്ങൾക്കറിയാം ഇന്നുള്ള ഈ പീഡനം ഇന്ന് ആരംഭിച്ചതല്ല, ഇത് ഇന്നുകൊണ്ട് അവസാനിക്കുകയുമില്ല, ഇതിനിയും തുടരും. ഒറീസയിൽ ചുട്ടുകരിക്കപ്പെട്ട ഗ്രഹാം സ്റ്റെയിനെയും കുടുംബത്തെയും കുരുന്നു ബാല്യങ്ങളും ഞങ്ങളുടെ മനസ്സിൽ നീറുന്ന ഓർമ്മയായിട്ടുണ്ട്. വാർദ്ധക്യാധിക്യത്തിൽ കഴിഞ്ഞിരുന്ന സ്റ്റാൻസാമി എന്ന വന്ധ്യ പുരോഹിതന് ഒരിറ്റ് വെള്ളം കുടിക്കുവാൻ സ്ട്രോ പോലും നിഷേധിച്ച കാടത്ത സംവിധാനമാണിന്ന് ഭാരതത്തിലുള്ളതെങ്കിൽ ഇനിയും ഇതുപോലുള്ള പീഡനങ്ങൾ ഞങ്ങൾക്ക് മുൻപിൽ ഉണ്ടാകും എന്നുള്ളത് ഞങ്ങൾ മനസ്സിലാക്കുന്നു. ഒന്നോർക്കുക, ഞങ്ങൾ തളരില്ല. ക്രൈസ്തവരെ തളർത്തുവാൻ നിങ്ങൾക്ക് സാധിക്കില്ല. കാരണം രണ്ടായിരം വർഷങ്ങൾക്കപ്പുറമുള്ളൊരു ചരിത്രം ഈ ഭാരതത്തിൽ ക്രൈസ്തവ സഭയ്ക്കുണ്ട്. ഇന്ന് വരെയും ഞങ്ങൾ തളർന്നു പോയിട്ടില്ല, ഇനി ഞങ്ങൾ തളരുകയുമില്ല. ജയിലഴികളിൽ വേദനയുടെ ജപമണികൾ ഉരുട്ടിക്കൊണ്ടിരിക്കുന്ന സമർപ്പിതരോട് ഞങ്ങൾ നെഞ്ചോട് ചേർത്ത് പറയുന്നു, നിങ്ങൾ ഒറ്റയ്ക്കല്ല. ഈ ഭാരതത്തിലെ ക്രൈസ്തവർ മുഴുവനും, ഇന്ത്യയിലെ ക്രൈസ്തവർ മുഴുവനും സമർപ്പിത സഹോദരങ്ങൾ നിങ്ങളോടൊപ്പം പ്രാർത്ഥനയ മണികൾ ഉയർത്തി കൂടെയുണ്ട്. നിങ്ങളുടെ കുടുംബത്തിന്റെ വേദനയോട് ചേർത്ത് ഞങ്ങളുടെ സാന്നിധ്യമുണ്ട്. സ്നേഹം നിറഞ്ഞവരെ, ബജരംഗദൾ സംവിധാന സംഘടനകളെ ഞങ്ങൾ ഒന്ന് ചോദിക്കട്ടെ, ക്രൈസ്തവരുടെ സമർപ്പിതരുടെ ഇന്നത്തെ പ്രവർത്തനങ്ങൾ ഈ ലോകത്തെ, ഈ ഭാരതത്തിൽ നടന്നിട്ടില്ലായിരുന്നെങ്കിൽ ഇന്ന് നിങ്ങൾ കാണുന്ന ഇന്ത്യ ഇന്ത്യയാകുമായിരുന്നില്ല. ഒരിക്കൽ കൂടി ആവർത്തിക്കുന്നു, നിങ്ങൾക്ക് ഞങ്ങളെ പീഡിപ്പിക്കാം, പക്ഷേ ഉജ്ജ്വലതയോടുകൂടി വീണ്ടും ശക്തിയോടുകൂടി ഞങ്ങൾ ഉയർത്തുവരും ക്രിസ്തുവിനു വേണ്ടി സാക്ഷ്യം വഹിക്കുവാൻ. കാരണം ഞങ്ങൾ പ്രവർത്തിക്കുന്നത് ഞങ്ങളുടെ സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടിയിട്ടല്ല, ഞങ്ങൾ പ്രവർത്തിക്കുന്നത് പാവപ്പെട്ടവരിൽ ദൈവത്തിന്റെ മുഖം കണ്ടുകൊണ്ടാണ്. വീണ്ടും ഉറച്ച സ്വരത്തിൽ ഇവിടെ കൂടിയിരിക്കുന്ന മുഴുവൻ സമർപ്പിതരുടെയും പ്രതിനിധിയായി, ഭാരതത്തിലെ ഇന്ത്യയിലെ മുഴുവൻ സമർപ്പിതരുടെയും ക്രൈസ്തവരുടെയും പ്രതിനിധിയായി ഞങ്ങൾ ഉറക്കെ ഉദ്ഘോഷിക്കുന്നു, ഞങ്ങളെ തളർത്തുവാൻ നിങ്ങൾക്കെന്നല്ല ഒരു സംഘടനയ്ക്കും സാധ്യമല്ല എന്ന് ഉറക്കെ ഉദ്ഘോഷിക്കുന്നു. ജയ് ക്രൈസ്റ്റ്.